സുൽത്താൻ മലയാള തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുഴത്താൻ ഒന്നുമൊന്നും എമ്മിണി ബലൊന്നു എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്ക് പകർന്നു തന്നൊരു സുൽത്താൻ ൊന്നും ഇങ്ങിണി വല്യൊന്നു എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്ക് പകർന്നു തന്നൊരു സുത്താൻ സ്വാതന്ത്ര്യ സമരഭൂമി തരണുറപ്പോടുദിജയിലെ ദേശസ്നേഹിയായൊരു സുത്താൻ മലയാള തറവാട്ടിലുണ്ടു നല്ലൊരു സുത്താർ കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ ബാല്യകാല സഖയും ശബ്ദങ്ങൾ മതിലുപോലുള്ള കഥകളും പാത്തുമായടുകളൊക്കെ ഞങ്ങൾ കേജി സുഹറ ആനവാരി പൊൻകുരിഷ് തോമയും എട്ടുകാലി മമ്മു ഞങ്ങനെ എത്ര പേരുടെ കഥകൾ ഖ്യാതങ്ങളില്ലാതൊത്ത നാടൻ ഭാഷയിൽ ഏറെ നമ്മളെ ചിന്തിപ്പിച്ചും ചിരിപ്പിച്ചും കരച്ചും കഥകളാലെ തുണിയാവ് ഭർഗമാക്കിയ സുഴത്താൽ ജീവിതം നറുകഥകളായി മുഴിഞ്ഞ ബേപ്പൂർ സുഴത്താൻ മലയാളത്തറവാട്ടിൽ ഉണ്ടു നല്ലൊരു സുഴത്താൻ കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയാൻ പാറ്റയും അങ്ങനെ ജീവജാലങ്ങളാകയും ഭൂമി എന്നൊരു പാഠമോതിയ സുൽത്താൻ എത്ര രസമായി കഥകൾ ചൊല്ലി മറഞ്ഞുപോയൊരു സുൽത്താൻ കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറി ൊരു കോട്ട കെട്ടി കൽബിലേറിയ സുട്ടാൻ കൽബിലേറിയ സുട്ടാൻ കൽബിലേറിയ സുട്ടാൻ